ഹായ് വ്യൂവേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ചധികം ദിവസമായി നമ്മളൊരു വീഡിയോ ചെയ്തിട്ട്, വേറെ ഒന്നും കൊണ്ടല്ല, അഡീനിയം പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ നടക്കുന്നതുകൊണ്ട് നമുക്കതിൻ്റെ ഒരു ഗ്യാപ്പ് കിട്ടുന്നില്ല വീഡിയോ എടുക്കാനുള്ള, അതുകൊണ്ടാണ്. പിന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ് വാങ്ങിച്ച എല്ലാവർക്കും thanks കേട്ടോ. പിന്നെ മഴയൊക്കെ തുടങ്ങി, അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ചെടികൾ കുറച്ചൊക്കെ ഫ്രണ്ടിലേക്ക് സെറ്റ് ചെയ്ത് തുടങ്ങി. കാരണം അത്ര വെയിലിപ്പോൾ ഇല്ല, അതുകൊണ്ട് അഗ്ലോണിമയും കലാത്തിയൊക്കെ കുറച്ചൊക്കെ വെയിലത്തേക്ക് വെച്ചാലും കുഴപ്പമില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ഫ്രണ്ടിലേക്ക് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഈ ടൈമിൽ അഗ്ലോണിമ, കലാത്തി അങ്ങനത്തെ ചെടികളൊക്കെ റീപോർട്ട് ചെയ്യാൻ പറ്റിയ ടൈമാണ് കേട്ടോ. പെട്ടെന്ന് റൂട്ട് പിടിച്ചിട്ട്, അതായത് ക്ലൈമറ്റൊക്കെ ഒന്ന് തണുത്തതുകൊണ്ട് പെട്ടെന്ന് റൂട്ട് പിടിച്ചിട്ടും. അതുപോലെ തന്നെ നന്നായി ശ്രദ്ധിക്കാൻ വേണം, മഴയായതുകൊണ്ട് വെള്ളം കെട്ടി കിടന്നാൽ ചെടി മൊത്തം നശിച്ചു പോവേ.
പിന്നെ അതാ എൻ്റെ ഈ വലിയ അഗ്ലോണിമ ചെടി, ഈ പോട്ട് ഫില്ലായി നിൽക്കുന്ന ഈ ചെടീൻ്റെ റീപോട്ടിങ് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കും കേട്ടോ. 2 ഫുൾ പോട്ടുണ്ട് റീപോട്ട് ചെയ്യാൻ. അഗ്ലോണിമ ചെടിയൊക്കെ ഇപ്പോൾ പോട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു മെത്തേഡ് തന്നെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കി കേട്ടോ. 100% റിസൾട്ട് കിട്ടേണ്ടതാണ്. പിന്നെ ക്ലൈമറ്റിലുള്ള ചേഞ്ച് എല്ലാ ചെടികൾക്കും ചെറിയ രീതിയിൽ വളർച്ചയ്ക്കൊക്കെ വ്യത്യാസം ഉണ്ടാവും. അതല്ലാതെ പോട്ടിംഗ് ആയിട്ട് ഈ ഒരു രീതിയിൽ ചെയ്താൽ നല്ലതായിരിക്കും കേട്ടോ. കണ്ടില്ലേ, അതാ ബുഷിയായിട്ട് വന്ന് നല്ലോണം ഷൂട്ട് വന്നിട്ടുണ്ട് ഓരോ പോട്ടിലും. അതുകൊണ്ട് തന്നെ വെരി ഈസി മെത്തേഡുമാണ്, എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റിയ സിമ്പിൾ മെത്തേഡാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ രാസവളങ്ങളൊന്നും തന്നെ ഞാൻ എൻ്റെ ചെടിക്ക് കൊടുക്കാറില്ല. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. എനിക്ക് തോന്നുന്നുണ്ട് അതിൻ്റെ ഒരു റിസൾട്ട് നന്നായിട്ട് എൻ്റെ ചെടികൾക്ക് കിട്ടാറുണ്ട്. നല്ല ഫ്രഷ്നെസ്സാണ്, നല്ലൊരു ഹെൽത്തി പ്ലാന്റ്സാണ്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, ലീഫിലും ഒക്കെ ഒരു നല്ല ഫ്രഷ്നെസ്സായിട്ട് നമുക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു രീതി മതി ചെടികൾക്ക്. വെറുതെ രാസവളങ്ങളൊന്നും കൊടുത്ത് ചെടീനെ നശിപ്പിക്കണ്ട. പറ്റുന്നവരൊക്കെ ഈ രീതി ഒന്ന് ഫോളോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ചാണകത്തിന് പകരം ഞാൻ കാണിക്കുക, പോട്ടിങ് ഒന്നുകൂടി കാണിക്കുന്നുണ്ട്, മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എന്നാലും പറയുകയാണ്. ചാണകപ്പൊടിയാണ് ഞാൻ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ചാണകം കലക്കി ഒഴിക്കുകയാണ് ചെയ്യാറ്. പിന്നെ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ചാണകപ്പൊടിക്ക് പകരം ആട്ടിൻകാഷ്ടം എടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അതായത് നല്ല വളർച്ച ഉണ്ടാകും ചെടിക്ക്. നല്ലോണം ഞാൻ ചെയ്തിട്ടുണ്ട് മുന്നേ, ഇപ്പം അത് കിട്ടാനുള്ള കുറച്ച് കുറവുകൊണ്ടാണ് ഞാൻ ചാണകപ്പൊടിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ആട്ടിൻകാഷ്ടം കിട്ടാനുണ്ടെങ്കിൽ നിങ്ങൾ ചാണകപ്പൊടിക്ക് പകരം ആട്ടിൻകാഷ്ടം മാത്രം എടുത്താൽ മതി, നല്ലതായിരിക്കും. അതിൻ്റെ റിസൾട്ട് എന്തായാലും നിങ്ങൾക്ക് കിട്ടും, കാരണം ഞാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് പറയുന്നത്. ഈ പ്ലാന്റ്സിന് മാത്രമല്ല, ഫ്ലവറിങ് പ്ലാന്റ്സിന് ഏറ്റവും ബെസ്റ്റ് ഒരു വളമാണ് കേട്ടോ ഈ ആട്ടിൻകാഷ്ടം. നന്നായിട്ട് ഫ്ലവർ ചെയ്യും. ഞാൻ കുറേ മുന്നേ ജമന്തി ചെടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നിറയെ ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന പ്ലാന്റുകളുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാനില്ലാത്തതുകൊണ്ടാണ് ഞാനത് കാണിച്ചു തരാത്തത്.
നിങ്ങളേതെങ്കിലും രാസവളങ്ങൾ ഉപയോഗിച്ചാണ് ചെടികളിൽ ഫ്ലവർ ഇത്രയും കൂടുതൽ ഉണ്ടാക്കുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആട്ടിൻ കാഷ്ടം കിട്ടുമെങ്കിൽ നല്ലൊരു വളമായിരിക്കും, നിങ്ങൾക്ക് 100% റിസൾട്ടും കിട്ടും. ഞാനത് ചെയ്യുന്നുണ്ട്, ചെയ്തിട്ട് റിസൾട്ട് കിട്ടി എന്തായാലും നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇപ്പം ഞാൻ വളർത്തിയെടുത്ത ഒരു ചെടികളും ഒരു രാസവളം ഉപയോഗിക്കാത്ത പൂർണ്ണമായും ജൈവവളം മാത്രം ഉപയോഗിച്ച് ഞാൻ വളർത്തിയെടുത്ത ചെടികളാണ് കേട്ടോ. അത് ഞാൻ 100% നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്, കാരണം ഞാനൊന്നും ഉപയോഗിച്ചിട്ടില്ല. പിന്നെ എൻ്റെ പ്ലാന്റിൻ്റെ വളർച്ച കണ്ടിട്ട് പലരും തെറ്റിദ്ധരിക്കാറുണ്ട് ഞാനെന്തോ രാസവളം കൊടുത്തിട്ടാണ് ഈ രീതിയിൽ വളർന്നു കിട്ടുന്നതെന്ന്. പക്ഷെ ഒരിക്കലും ഞാനത് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ താമരയിൽ പിന്നെയും ഫ്ലവറുകൾ കുറേ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എനിക്ക് നല്ല റിസൾട്ടാണ് തന്നത് കേട്ടോ. 7ാമത്തെ 8ാമത്തെ ബഡൊക്കെ വന്നിട്ടുണ്ട്. ഒരു രാസവളം ഉപയോഗിക്കാതെയാണ് ഇതും ഞാൻ ചെയ്തത്. എല്ലാവരും ഫ്ലവറിങ്ങിനൊക്കെ വേണ്ടി കൂടുതൽ ഫ്ലവറൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് രാസവളങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഞാനൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഞാൻ പോട്ട് ചെയ്ത വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലുപയോഗിച്ച കാര്യങ്ങൾ മാത്രം, ചാണകപ്പൊടി എല്ലുപൊടിയും മാത്രമേ ഞാനിതിൽ വളമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ. നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. പിങ്ക് ക്ലൗഡിലും ഇതാ ഇപ്പം കുറേ മൊട്ടുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അഞ്ചാമത്തെ മൊട്ടും വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്കതും നല്ല റിസൾട്ട് തന്നെയാണ് തോന്നിയത്. പിന്നെ വയൽ മണ്ണിലും പറമ്പിലെ മണ്ണിലും രണ്ടും രണ്ട് മണ്ണിലാണ് ഞാൻ ചെയ്ത് നോക്കിയത്. രണ്ടിലും ഒരേ റിസൾട്ട് തന്നെയാണ് വരുന്നത്. പിന്നെ ഞാൻ കുറച്ചുകൂടെ ട്യൂബേഴ്സൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ചെറിയൊരു പരീക്ഷണം നടത്തുകയാണ്. അതായത് ഫ്ലവറിങ്ങിന് കുറച്ചും കൂടെ നല്ലതാണ് ആട്ടിൻകാഷ്ടം എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ചാണകപ്പൊടിക്ക് പകരം ആട്ടിൻകാഷ്ടം ഉപയോഗിച്ചിട്ട് ഞാനൊന്ന് പോട്ട് ചെയ്ത് നോക്കുന്നുണ്ട്. എന്താണ് റിസൾട്ടെങ്കിലും നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. നല്ല റിസൾട്ട് വരാനാണ് ചാൻസ്. കാരണം ഫ്ലവറിങ്ങിന് നന്നായിട്ട് ഉപകാരപ്പെടുന്നൊരു ജൈവവളമാണ് ഇത് ആട്ടിൻകാഷ്ടം. നന്നായിട്ട് പൊടിച്ചിട്ട് വേണം ചേർക്കാൻ, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. എന്തായാലും ഞാൻ റിസൾട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യും കേട്ടോ. ഇനി ഞാൻ എങ്ങനെയാണ് മഴക്കാലത്ത് അഗ്ലോണിമ റീപോർട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. മഴക്കാലം ആയതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. വെള്ളം കെട്ടിക്കിടക്കാതെ നോക്കണം. അതുമാതിരി ഓവർ നനയും വേണ്ട. ക്ലൈമറ്റ് എന്തായാലും ഓൾറെഡി ഒരു കൂളായിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ അഗ്ലോണിമയ്ക്കും കലാത്തിയയ്ക്കൊക്കെ അതെ നനയ്ക്കുന്നത് കുറയ്ക്കണം. ഇതിപ്പോൾ ഇതാ ഞാൻ 5 ഇഞ്ചിൻ്റെ പോട്ടിൽ ഓരോ ഷൂട്ട് വീതം നട്ട് വെച്ച രണ്ട് അഗ്ലോണിമ ചെടികളാണ്. ഇതിലിപ്പോൾ ഇതാ പോട്ട് ഫുള്ളായിട്ട് ഷൂട്ടൊക്കെ വന്നിട്ട് നിറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തുനിന്ന് ഇത് മാറ്റി കൊടുക്കണം. എന്നിട്ട് ഓരോ സിംഗിൾ ഷൂട്ടിനെ അതിനകത്ത് നട്ട് വെച്ചാൽ മതി. പിന്നെ അതേ രീതിയിലത് ഫുള്ളായിട്ട് വന്നോളും. അപ്പം അത് ഞാൻ എങ്ങനെയാണ് മാറ്റിയെടുക്കുന്നത് നോക്കാം. ഇതിനകത്ത് ഞാൻ എന്ത് പ്ലാന്റ് പോട്ടിൽ നിന്ന് എടുക്കുന്ന സമയത്തും ആദ്യം ഞാൻ ചെയ്യുന്നത് ഈ പോട്ടിൽ കുറച്ച് നേരം വെള്ളം ഒഴിച്ച് വെക്കുക. ഒരു 5 മിനിറ്റ് പോട്ട് ഫുള്ളായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് വെക്കുക. അങ്ങനെ ഒഴിച്ച് വെക്കുന്നതുകൊണ്ട് എന്താ വെച്ചാൽ പോട്ടിൽ നിന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ പ്ലാന്റിനെ എടുത്ത് മാറ്റാൻ പറ്റും. അപ്പോൾ ഒരു ഡാമേജും വരില്ല, അധികം സ്ട്രെയിൻ ചെയ്യാൻ വേണ്ട, ഒന്നും വേണ്ട. അങ്ങനെ ചെയ്യുന്നതാണ് നല്ല രീതി കേട്ടോ. പിന്നെ ഞാനിത് സിങ്കോണിയത്തിൻ്റെ വീഡിയോയിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പുതിയതായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉപകാരമായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് കേട്ടോ. ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ പ്ലാന്റ് പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് ആ പോട്ടിൽ നിന്ന് എടുക്കാൻ പറ്റുമേ. പിന്നെ പോട്ടിങ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഇതാ ഈ പോട്ടുകൾക്ക് ഹോള് ഓപ്പൺ ആണെന്ന് എന്തായാലും ഉറപ്പ് വരുത്തണേ. കാരണം മഴക്കാലമാണ്, ഒരു വിധത്തിലും വെള്ളം കെട്ടി നിന്നാൽ നിൽക്കാൻ അനുവദിക്കരുത്. നിന്ന് കഴിഞ്ഞാൽ പ്ലാന്റ് ചീഞ്ഞു പോകും. പിന്നെ പ്രത്യേകിച്ചും ഓടും കഷ്ണം അങ്ങനത്തെ എന്തെങ്കിലും സംഭവങ്ങൾ പോട്ടിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കുക. വേനൽക്കാലത്ത് ഞാൻ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയൊന്നും ചെയ്യല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ വെള്ളം കുറച്ചൊക്കെ അധികം വന്നാലും അതൊക്കെ ഈ ചൂടുകൊണ്ട് കുറച്ച് വലിഞ്ഞു പോയിക്കോളും. പക്ഷേ മഴക്കാലത്ത് അതിന് ചാൻസ് വളരെ കുറവാണ്. അതുകൊണ്ടാണ് കേട്ടോ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. പിന്നെ അതാ ഇതാണ് പോട്ടിംഗ് മിക്സ്. ഇത് കുറച്ച് നനഞ്ഞാണ് ഇരിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, ഞാനിത് പുതിയൊരു മെത്തേഡിൽ ചെയ്ത് നോക്കിയതാണ്. റൂട്ടൊക്കെ പെട്ടെന്ന് വരാൻ ഉപകാരമാവുമെന്ന് തോന്നിയതുകൊണ്ടാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അതായത് ഇതിൽ ചാണകപ്പൊടിയും പിന്നെ കരിയില പൊടിച്ചതും കുറച്ച് മണ്ണുമാണുള്ളത്. എല്ലാം ഈക്വലായിട്ട് എടുത്താൽ മതി. അതിൽ കുറച്ച് വെള്ളം തളിച്ചിട്ട് ഞാൻ 2-3 ദിവസം ഒന്ന് തണലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കുറച്ചൊരു നനഞ്ഞ പോലെ ഇരിക്കുന്നത്. അങ്ങനത്തെ ഒരു മിക്സിലേക്ക് ഒരു റൂട്ടില്ലാത്ത പ്ലാന്റ് വെച്ചാലും പെട്ടെന്ന് തന്നെ റൂട്ട് പിടിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഒരു ഉണങ്ങിയ മണ്ണിലൊരു പ്ലാന്റ് നട്ട് അതിന് വെള്ളമൊഴിച്ച് അതിനെ കൂളാക്കുന്നതിനേക്കാൾ കുറച്ചും കൂടെ നല്ലതാണ് തോന്നുന്നു ഇങ്ങനെ ഒരു നനഞ്ഞൊരു മണ്ണിലേക്ക് പ്ലാന്റ് നട്ട് വെക്കുമ്പോൾ. പെട്ടെന്ന് തന്നെ റൂട്ട് വന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അഗ്ലോണിമയ്ക്കാകുമ്പോൾ പെട്ടെന്ന് റൂട്ട് പിടിച്ചിട്ട് എല്ലാവരും ആഗ്രഹിക്കൂലേ. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയേ. എനിക്കങ്ങനെ റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ അതാ ഈ പ്ലാന്റ് ഇത്രയും ഷൂട്ടൊക്കെ വന്ന് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. റൂട്ടൊക്കെ കണ്ടില്ലേ, നിറയെ റൂട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇതൊന്നും തന്നെ എന്തായാലും 5-6-7 പ്ലാന്റ് നമുക്ക് എടുക്കാം. പിന്നെ ഇതിലൊക്കെ വലിയ പ്ലാന്റ് ഉണ്ടാവും. അതായത് നമ്മൾ ആദ്യം നട്ട ആ ഒരു തൈ നല്ല വലിപ്പം വെച്ചിട്ടുണ്ടാവും. അതിനെ മാത്രം എടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് വലിയ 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 ഷൂട്ടുകൾ മാത്രം എടുത്തിട്ട് വേണമെങ്കിലൊരു പെട്ടെന്ന് തന്നെ ഒരു ഫുൾ പോട്ടൊക്കെ പ്ലാന്റ് സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. പക്ഷേ അഗ്ലോണിമയൊക്കെ നട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും അതേ രീതിയിൽ തന്നെ അങ്ങ് വളർന്നു കിട്ടണമെന്നില്ല. ഇതിൽ തന്നെ അതാ ചില പ്ലാന്റൊക്കെ ചെറിയ സൈസില്ലേ, അപ്പം അതങ്ങനെ ഒരു ടൈം വെയിറ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർ ഇങ്ങനെയൊക്കെ ഷൂട്ടുകൾ കുറേ വന്ന പ്ലാന്റിൽ നിന്ന് വലിയ ഷൂട്ടുകൾ മാത്രം എടുത്തിട്ട് ഒരു പോട്ടിൽ സെറ്റ് ചെയ്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. കാരണം പെട്ടെന്നൊരു ഫുൾ പോട്ട് പ്ലാന്റായി കാണുകയും ചെയ്യാം. പിന്നെ അതിൽ നിന്ന് കുറേ ഷൂട്ടുകൾ പിന്നെ വന്നോളും.
ഈ അഗ്ലോണിമ കലാത്തിയ ടൈപ്പ് പ്ലാന്റുകളൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സിംഗിൾ ഷൂട്ട് ഒരു പോട്ടിൽ കാണുമ്പോൾ അത്ര ഭംഗിയായിട്ട് വരില്ല. പക്ഷേ ഒരു ബുഷി പോട്ട് കാണുമ്പോൾ നല്ല അട്രാക്ഷൻ തോന്നും.
അതുകൊണ്ട് തന്നെ മാക്സിമം ഒരു ബുഷി പോട്ടിലേക്ക് ഇതിനെ മാറ്റുന്ന രീതിയിലേക്ക് സെറ്റ് ചെയ്യാൻ നോക്കുക കേട്ടോ. ഈ പറഞ്ഞ പോലെ സിംഗിൾ ഷൂട്ട് അധികം ഷൂട്ടൊന്നും വരുന്നില്ലെങ്കിൽ 3-4 ഷൂട്ടുകൾ ഒന്നിച്ച് വെച്ചിട്ട് ഒരു ബുഷി പോട്ട് സെറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് പ്ലാന്റ് നട്ടു നോക്കുക കേട്ടോ. അപ്പോഴേ ആ പ്ലാന്റിൻ്റെ ഒരു ഭംഗി നമ്മൾ അറിയുന്നുള്ളൂ. ചില ഗാർഡനുകളൊക്കെ ശ്രദ്ധിച്ചാൽ കാണാം അവിടെ ഒരുപാട് വെറൈറ്റീസ് പ്ലാന്റ് ഉണ്ടാവും, പക്ഷേ അധികം സിംഗിളായിട്ടായിരിക്കും വളർന്നു നിൽക്കുന്നത്. ഒരു ബുഷി പോട്ടുകൾ കാണാനുണ്ടാവില്ല. അങ്ങനത്തെ ഗാർഡൻ കാണാൻ ഒരു ഭംഗി വരില്ല. മൊത്തത്തിലൊന്ന് ശ്രദ്ധിച്ചാൽ ബുഷി പോട്ടായിട്ട് നിൽക്കുന്ന കുറേ ചെടികളുണ്ടെങ്കിൽ ആ ഗാർഡൻ വളരെ കുറച്ച് ചെടിയാണെങ്കിൽ പോലും നല്ല അട്രാക്ഷൻ തോന്നും. പക്ഷേ ഇങ്ങനെ സിംഗിൾ ഷൂട്ട് വരുമ്പോൾ ഒരുപാട് ചെടി ഉണ്ടായിട്ടും കാര്യമില്ല, നമ്മളെ ഗാർഡൻ ഒരു അട്രാക്ഷൻ വരില്ല. അപ്പോൾ മാക്സിമം നമ്മൾ പ്ലാന്റുകൾ വളർത്തുമ്പോൾ അതിൻ്റെ മാക്സിമം ഭംഗിയിലെത്തിക്കാൻ വേണ്ട ടിപ്പുകളൊക്കെ ഒന്ന് യൂസ് ചെയ്തുകൊണ്ട് സെറ്റ് ചെയ്യാൻ നോക്കട്ടോ. ഈ ഒരു 2 പ്ലാന്റിൽ നിന്ന് തന്നെയായിട്ട് നമുക്ക് കുറച്ചധികം ഷൂട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നല്ല സൈസ് ഉള്ളതുമുണ്ട്, സൈസ് കുറഞ്ഞതുമുണ്ട്. ഈ സൈസ് കുറഞ്ഞതിനൊക്കെ ഞാൻ സിംഗിൾ സിംഗിളായിട്ട് ഇത് നേരത്തെ പ്ലാന്റ് ചെയ്ത പോലെ തന്നെ ചെറിയ ചട്ടികളിൽ സെറ്റ് ചെയ്ത് വെക്കും. അതിന്ന് പിന്നെ പുതിയ പുതിയ ഷൂട്ടുകൾ വരുന്നതിനനുസരിച്ച് നമ്മൾ പോട്ട് മാറ്റി കൊടുക്കുകയുള്ളൂ. ഈ വലിയ ഷൂട്ടുകൾ വന്ന് നിൽക്കുന്ന ആ വലിയ ഷൂട്ടുകൾ മാത്രം എടുത്തിട്ട് നമ്മളൊരു കുറച്ച് വലിയ പോട്ടിലേക്ക്, അതായത് ചെറിയ പ്ലാന്റുകൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ചെറിയ തൈകൾ നടുന്ന സമയത്ത് ചെറിയ പോട്ട് തന്നെ യൂസ് ചെയ്യുക കേട്ടോ. അതായിരിക്കും നന്നാവുക, പെട്ടെന്ന് ഷൂട്ടൊക്കെ വരാൻ അതാണ് ഹെൽപ്പ് ചെയ്യുക. വലിയ പോട്ടിലേക്ക് ചെയ്യുന്ന സമയത്ത് പ്ലാന്റിൻ്റെ സൈസും കൂടെ നോക്കുക, അത്യാവശ്യം വലിയ പ്ലാന്റുകൾ മാത്രം സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ പോട്ടിൻ്റെ അടിയിൽ ഹോൾസ് ഓപ്പൺ ആണോ എന്ന് എന്തായാലും നോക്കണം. പിന്നെ കുറച്ച് ഓടിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. മഴക്കാലമായതുകൊണ്ട് നിർബന്ധമായിട്ട് ചെയ്യണേ. പിന്നെ ഞാൻ ആദ്യം പോട്ട് ചെയ്ത പോട്ട് മിക്സാണ് അടിയിലിട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് നേരത്തെ മണ്ണും ചാണകപ്പൊടിയും കരിയിലപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് ആ പോട്ട് മിക്സാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതും ചെയ്തിട്ട് പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ച് മതി മണ്ണിട്ട് കൊടുക്കുന്നത്. ഒരുപാട് മേലേക്ക് മണ്ണിടരുത്. പ്ലാന്റ് ഒന്ന് കുറച്ച് മണ്ണിട്ടതിന് ശേഷം വെച്ച് നോക്കുക. ഓക്കെ ആണെങ്കിൽ, ഹൈറ്റ് ഓക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് നിർത്തുക കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ റൂട്ടൊക്കെ കട്ട് ചെയ്യാറുണ്ട്. ഒരുപാട് വലിയ റൂട്ടൊക്കെ ഞാനങ്ങ് കട്ട് ചെയ്ത് ഒഴിവാക്കും. എല്ലാവരും അങ്ങനെ ചെയ്യണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. എനിക്ക് പെട്ടെന്ന് റൂട്ടൊക്കെ വരാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നത്. പുതിയ റൂട്ട് വേഗം വേഗം വരും. അങ്ങനെ തന്നെ നട്ടാലും ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഒരു 3-4 വലിയ ഷൂട്ടുകൾ ഒന്നിച്ച് വെച്ചിട്ട് ഞാൻ എന്താ ഒരു ബുഷി പോട്ടായിട്ട് സെറ്റ് ചെയ്യാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഗാർഡനിൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അങ്ങനത്തെ പ്ലാന്റുകൾ ഉണ്ടെങ്കിൽ സെപ്പറേറ്റ് ചെയ്യുമ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഒരു ബുഷി പോട്ട് റെഡിയായി കിട്ടും, നല്ല ഭംഗിയായിരിക്കും കാണാൻ. പിന്നെ ഇത്ര വലിയ ഷൂട്ട് തന്നെ വേണമെന്നില്ല കേട്ടോ പ്ലാന്റ് ഇങ്ങനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പ്ലാന്റിൻ്റെ തൈകൾ എടുക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഹൈറ്റ് സെയിം ഉള്ള ഒരേ ലെവലിൽ വരുന്ന തൈകൾ എടുക്കുക. അങ്ങനത്തെ ഒരേ തൈകൾ 3-4 കൂട്ടി വെച്ചിട്ട് ഒന്നിച്ചൊരു പോട്ടിൽ സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് അതിൻ്റെ ഭംഗി. അല്ലാതെ ഒന്ന് കുറച്ച് ഹൈറ്റിൽ ഒന്ന് ചെറുതും അങ്ങനെ വരുമ്പോഴാണ് ആ പ്ലാന്റിൻ്റെ ഭംഗി പോകുന്നത്. ഒരേ ഹൈറ്റിൽ വരുന്ന രീതിയിൽ സെറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇവിടെ നല്ല മഴയാണ്, അതുകൊണ്ട് കുറച്ച് സൗണ്ട് ഉണ്ട്, നിങ്ങൾക്ക് ക്ലിയർ ആണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഇനി ഈ പ്ലാന്റിൻ്റെ ബാക്കി ഷൂട്ടുകളൊക്കെ ഞാൻ ഇതുപോലെ ചെറിയ ചട്ടികളിലേക്കാക്കിയിട്ട് നട്ട് വെക്കാൻ പോവാണ് കേട്ടോ. എല്ലാ പ്ലാന്റും നടുന്ന സമയത്ത് നമ്മൾ ആദ്യം ചെറിയ തൈകൾ നടാൻ ചെറിയ പോട്ട് തന്നെയാണ് കേട്ടോ സെലക്ട് ചെയ്യാൻ നല്ലത്. അതിലാകുമ്പോൾ ഷൂട്ട് കൂടുതൽ വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. ചെറിയൊരു തൈനെ ഒരിക്കലും വലിയൊരു പോട്ടിൽ ആദ്യം തന്നെ സെറ്റ് ചെയ്യരുതേ. ഈ രീതിയിൽ തന്നെ സെറ്റ് ചെയ്യണം കേട്ടോ. അടിയിൽ ഓടും കഷ്ണം ഇടുക, പ്ലാന്റ് പോട്ടിന് ഹോളുണ്ടെന്ന് ഉറപ്പ് വരുത്തണേ. അടിയിൽ ഓടും കഷ്ണം ഇടുക, മേതെ കുറച്ച് മണ്ണിടുക, എന്നിട്ട് പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ച് ബാക്കി മണ്ണും വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ രീതിയിൽ തന്നെ നട്ടാൽ മതി, നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.